നമസ്കാരം. VN വാസവന്റെ പ്രസ്താവന, തൃശൂർ പൂരത്തിൽ മതചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല അത്രേ. ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഹിന്ദുമതത്തിന്റെ ചിഹ്നങ്ങളല്ലാതെ മറ്റു മതങ്ങളുടെ ചിഹ്നങ്ങളോ പച്ചക്കൊടിയോ ചുവന്ന നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് കൊടിയോ ഉയർത്താൻ പറ്റുമോ? ഈ വാർത്തയ്ക്ക് ഒരു മറുപടി ഒരാൾ എഴുതിയത് കണ്ടു. ആ മറുപടി വളരെ പ്രസക്തമായി തോന്നി, വളരെ വിലയുള്ളതായി തോന്നി. അതുകൊണ്ടാണ് ഈ മറുപടി, ഒരു കമന്റാണ് അത് വായിക്കുന്നത്. ആ കമന്റ് എഴുതിയത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും പറയുന്നില്ല, പക്ഷെ ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. ക്ഷേത്രത്തിൽ പിന്നെ മതചിഹ്നമല്ലാതെ വെടികൊണ്ട് കാറ്റുപോയ യഹ്യാ സിൻവറിന്റെ വടിയാണോ ഉയർത്തേണ്ടത്? ധൈര്യമുണ്ടെങ്കിൽ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയെ കൊഞ്ഞനം കുത്തി പ്രവർത്തിപ്പിക്കുന്ന കോളാമ്പികൾ മസ്ജിദുകളുടെ മുകളിൽ നിന്ന് അഴിപ്പിക്കണം. ഒരുപാട് കോടതി വിധികൾ ഉണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ മതസ്ഥരുടെ ദൈവസങ്കല്പങ്ങൾ ആരാധിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്നർത്ഥം വരുന്ന ബാങ്ക് വിളികൾ ദിവസവും 5 നേരം അവരെ തന്നെ കേൾപ്പിക്കുന്ന നിയമവിരുദ്ധമായ മൈക്കുണ്ടാക്കുന്ന ശബ്ദമലിനീകരണം, അതേക്കുറിച്ച് പറയുന്നില്ല. ലീഗിന്റെ കൊടി നിറമാണ് എന്ന പേരിൽ മസ്ജിദുകളിലും ദർഗകളിലുമുള്ള പച്ചക്കൊടി തോരണങ്ങളിലും തൊടുന്നത് പോയിട്ട് അത് ചിന്തിക്കാനുള്ള ധൈര്യം പോലും ഏതെങ്കിലും അത്തരത്തിൽ ഒരു ധൈര്യമുള്ള സഖാവ് ഉണ്ടെങ്കിൽ അയാൾ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നോ എന്ന് ചോദിക്കുന്നു. കൂടുതൽ സംശയമുള്ളവർ അഭിമന്യു വധക്കേസിലെ ഇന്നത്തെ അവസ്ഥ ഒന്ന് അന്വേഷിച്ച് പറയാമോ? വർഗീയത തുലയട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇന്ന് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഭൂരിപക്ഷം ഹിന്ദു ക്രിസ്ത്യൻ സഖാക്കൾക്കും ഇസ്ലാമിസ്റ്റുകളെ പേടിയാണ്. അവരെ സുഖിപ്പിക്കാൻ വേണ്ടി സ്വന്തം നിലപാടിൽ വെള്ളം ചേർക്കും. ഹമാസ് വിഷയവും ഹിജാബ് വിഷയവും ഒക്കെ ഉദാഹരണങ്ങളാണ്. ഒരൊറ്റ ചോദ്യത്തിൽ അവർ പതറും. ഭരണഘടനാ ശില്പികളുടെ സ്വപ്നമായിരുന്ന ആർട്ടിക്കിൾ 44, അതായത് UCC, uniform civil code പ്രായോഗികമാക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ അടുത്ത പദ്ധതിയാണ്. ഏക സിവിൽ കോഡ് എതിർക്കാൻ എന്താണ് കാരണം? ഇതിലൂടെ മുസ്ലിം സ്ത്രീകൾക്ക് മറ്റു മതങ്ങളിൽ ഉള്ളതുപോലെ സ്വത്തിൽ തുല്യ അവകാശം കൊടുക്കും. മുസ്ലിം പുരുഷന്മാർക്ക് ഒന്നിലധികം ഭാര്യമാർ ഒരേ സമയം നിയമപരമായി കല്യാണം കഴിക്കാൻ ഇന്നുള്ള അവകാശത്തെ ഇല്ലാതെയാക്കും. അതുപോലെ സങ്കുചിത പുരുഷാധിപത്യ മത വോട്ടിന് വേണ്ടി മുട്ടിലിഴയുന്നില്ല എങ്കിൽ അതിനും സപ്പോർട്ട് കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. EMS ഒക്കെ UCCക്ക് വേണ്ടി സംസാരിച്ചിടത്ത് നിന്ന് ഇസ്ലാമിസ്റ്റുകളുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുന്ന പരുവത്തിൽ ഈ പാർട്ടിയെ എത്തിക്കുന്നതിൽ വിജയിച്ച സഖാപ്പികൾക്ക് ഹരിതാഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കമന്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റ് ചിന്താഗതി വച്ചു പുലർത്തുന്ന രീതിയിലേക്ക് ഒരു സമൂഹത്തെ മുഴുവൻ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഹൈന്ദവ ക്രിസ്തീയ വിശ്വാസങ്ങളെ ഹനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ തല്ലിക്കെടുത്തിക്കൊണ്ട് അതിന്റെ മേൽ കുതിര കയറിക്കൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇവിടെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈശ്വര വിശ്വാസവും മതവിശ്വാസവും ഒക്കെ പുലർത്തുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ വെറും പോഴന്മാരാണ് എന്ന ചിന്താഗതിയിലൂടെയാണ് ഇത്തരം പ്രസ്താവനകൾ ഉയർന്നു വരുന്നത്. ഇത് കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ ജനത കേൾക്കണം. ഇവിടെ തൃശ്ശൂർ പൂരത്തിന്, അവിടുത്തെ ഉത്സവത്തിന്, ആ പരിപാടിക്ക് ഒരു കാവിക്കൊടിയോ അല്ലെങ്കിൽ ഒരു ഓംകാരത്തിന്റെ കൊടിയോ ഉയർന്നു കഴിഞ്ഞാൽ അത് മതചിഹ്നമായി. അത്തരം മതചിഹ്നം പാടില്ല എന്ന് പറയാൻ ഇടതുപക്ഷ സർക്കാരിനോ മന്ത്രിക്കോ എന്താണ് അധികാരം? ഒരു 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 ക്ഷേത്രത്തിൽ ഹൈന്ദവർ കടന്നെത്തുന്ന, ഹിന്ദു വിശ്വാസികൾ കടന്നു വരുന്ന ഒരു ക്ഷേത്രത്തിൽ ഹിന്ദു മതത്തിന്റെ ചിഹ്നങ്ങളല്ലാതെ വേറെന്ത് ചിഹ്നമാണ് വെക്കേണ്ടത്? പച്ചക്കൊടിയാണോ, അല്ലെങ്കിൽ ചന്ദ്രക്കലയാണോ, അല്ലെങ്കിൽ അവിടെ എന്താണ് മിനാരങ്ങളാണോ പണിയേണ്ടത്? ഒരിക്കലുമല്ല. ഇത് സമ്പൂർണമായി ഇസ്ലാമിസ്റ്റ് സംവിധാനത്തിന് കീഴടങ്ങിയിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്. സഖാപ്പികൾ എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത് നിങ്ങളെ കൂടുതൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകറ്റുകയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തോൽവി നേരിട്ടിട്ടും നിങ്ങൾ പഠിക്കാത്തത് എന്താണ്? വലിയ തിരിച്ചടി നേർന്നു. മുസ്ലിം മതപ്രീണനം നിങ്ങളെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടി ആയിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം CPM-നോ ഇടതുപക്ഷക്കാർക്കോ മനസ്സിലാകാത്തത് എന്താണ്? ഇവിടെ ഹിന്ദുവിന്റെ, ഹിന്ദു വിശ്വാസങ്ങളുടെ, ഹിന്ദു ആചാരങ്ങളുടെ, ഹിന്ദു ക്ഷേത്രങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്നുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് ഇസ്ലാമിസ്റ്റ് ആശയങ്ങളെ പൊക്കിപ്പിടിക്കാം, അവരെ പ്രീണിപ്പിക്കാം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ സമൂഹം, ഹിന്ദു ക്രിസ്ത്യൻ സമൂഹം അല്ലെങ്കിൽ പൊതുസമൂഹം അത് സമ്മതിക്കില്ല എന്നുള്ള കാര്യം മന്ത്രിയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും CPM-കാരും ഇടതുപക്ഷ സർക്കാരും ഒന്നോർത്താൽ നന്നായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് അറിയുന്നില്ല, അത് ഒലിച്ചു പോയിക്കൊണ്ടേയിരിക്കും. ഇസ്ലാമിസ്റ്റ് പ്രീണനങ്ങൾ നടത്തിക്കൊണ്ട് ഇസ്ലാമിസ്റ്റ് വോട്ടുകൾ അല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന, അല്ലെങ്കിൽ വോട്ട് കിട്ടും എന്ന ചിന്താഗതിയോടെ രാഷ്ട്രീയം കളിക്കുന്ന ഈ വൃത്തികെട്ട നയങ്ങൾക്ക് അതിന് ഹിന്ദുവിന്റെ അമ്പലങ്ങളും ക്രിസ്ത്യൻ പള്ളികളും ഒക്കെ തന്നെ നിങ്ങൾക്ക് അതിന് വിധേയമാക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉപകരണങ്ങളാക്കാം എന്നുണ്ടെങ്കിൽ അതൊരിക്കലും കേരളത്തിൽ നടക്കില്ല എന്ന് മാത്രം പറയും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.